ായ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരം പാട്ടുകൾ റിലീസ് ചെയ്യാൻ പറ്റിയ ദിവസത്തെ ഇന്നുള്ള മുഖ്യാതിഥിയായ ശ്രീ മാധ്യമ സുഹൃത്തുക്കളെ സഹൃദയ സുഹൃത്തുക്കളെ സ്നേഹരെ നിങ്ങളുടെ ഒരുപാട് വരെയേറെ സമയം ചെലവാക്കി ഈ ചടങ്ങ് പങ്കെടുക്കാൻ എത്തിച്ചേർന്നാണ് സ്നേഹം ഈ പാട്ടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രയോജനമായി മാറിയവരോടും പ്രോത്സാഹിപ്പിച്ചവരോടും ഒക്കെ കീർത്താപ്തീരാതെ നന്ദി കടമ്പടും മറ്റൊന്ന് ഞാൻ എപ്പോഴോ ഒരു പാട്ടിന്റെ പല്ലവി എഴുതി രഞ്ജൻ രാജിനെ പായിച്ചു കൊടുത്തപ്പോ അദ്ദേഹം അതേതാണ്ടൊരു മിനിറ്റിനോട് കാലം തന്നെ ഒരു മനോഹരമായിട്ട് ഇവിടെ തിരിച്ച് എനിക്ക് പാടിയയച്ചു തന്നു അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു പക്ഷെ എന്നാല് രഞ്ജുരാജ് ശരീരമായി വളരെ അസ്വസ്ഥനായി ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതെ ഞാൻ അവരെ ഖേദപൂർവിക്കില്ല മറ്റൊന്ന് കൂടുതൽ ഈ എന്തെങ്കിലും എന്റെ സമയത്ത് പറഞ്ഞ് ഞാൻ അവരെ പങ്കെടുപ്പിക്കുന്നില്ല സമയം കിട്ടുവാണെങ്കിൽ എന്തെങ്കിലും പറയാം എന്ന് പറഞ്ഞു നന്ദി നമസ്കാരം ാപ്പി വലന്റൈൻസ് ഡേ വലിയ സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിജയട്ടൻ്റെ ഈ ഫങ്ഷനിലേക്ക് ഇതിൻ്റെ ഭാഗമാൻ സാധിച്ചതിൽ വിജയേട്ടനോടും ഈസ്റ്റ് പോസ്റ്റിനോടും ഇതിൻ്റെ മറ്റുള്ള സംഘാടകരോടുമായി തന്നെ നന്ദി അറിയിക്കുകയാണ് വിജയനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഏകദേശം മെമിക്രി കളിച്ച് നടക്കുന്ന കാലഘട്ടം മുതല് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്ന വലിയൊരു പ്രസ്ഥാനത്തെയാണ് ഞാൻ കണ്ടിട്ടുണ്ട് അന്ന് ഞാൻ അത് കഴിഞ്ഞ് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന സമയത്തൊക്കെയാണ് അദ്ദേഹം മമ്മൂക്കെ വെച്ചിട്ടും ഡയറക്ടിനൊക്കെ വെച്ചിട്ടൊക്കെ വലിയ വലിയ ഷോസ് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് തന്നെ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യത്ത് ഇന്നിപ്പോ എല്ലാ സ്ഥലത്തും ജി സി സി എല്ലായിടത്തും പല ആൾക്കാരും ഷോ ചെയ്യുന്നുണ്ട് അന്ന് അങ്ങനെ ഇവിടുന്ന താരങ്ങളെ കൊണ്ടുപോയിട്ട് ഷോ ചെയ്യാൻ കഴിവുള്ള കെൽപ്പുള്ള അന്നത്തെ ആദ്യത്തൊരാള് എന്നുള്ള ആ പദവി വിജയട്ടന് മാത്രമാണ് അന്ന് വിജയത്തിന് ശേഷം വിജയന്റെ കൂടെ ഉണ്ടായിരുന്ന കലാം സ്റ്റേജ് ദുബായിയാണ് പിന്നീട് വേറെ ഷോസ് ഷോസൊക്കെ ആയിട്ട് വരാൻ ഞാനൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ പോയിട്ടുണ്ട് ഞാൻ വിജേട്ടന്റെ കൂടെ ഷോസിനൊന്നും പോയിട്ടില്ല പക്ഷെ എന്താണെന്നറിയില്ല എന്തോ ഒരു ആത്മബന്ധം ഞങ്ങൾ അമ്മ അധികം എന്നെ ഒരു സിനിമ നിർമ്മിച്ചെല്ലാവർക്കും അറിയാം മൈ ബോസ് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് വലിയൊരു വിജയം തന്ന ഒരു സിനിമ ആണ് ഈസ്റ്റ് കോസ്റ്റിന്റെ മൈബോസ് ജീത്തു ജോസഫിനാണെങ്കിലും ആ സിനിമയും വലിയ ബ്രേക്ക് തന്നെയായി ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അന്ന് മുതല് വളരെ അടുത്ത ഒരു എത്രയോ കാലത്തെ പരിചയമുള്ള രീതിയിലുള്ള പെരുമാറ്റവും സ്നേഹവും ഒക്കെയാണ് വിജയത്തെ നമ്മളോട് കാണിച്ചിട്ടുള്ളത് അത് അന്നും ഇന്നും എന്നും ഇങ്ങനെ ശരിക്കും പറയുമ്പോൾ ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പോ ചില വാക്കുകള് ഇത് വിജയത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണോ എന്ന് തോന്നുന്ന പോലെയാണ് ഇവിടെ ഉണ്ട് നിനക്കായി ആദ്യമായി സ്വന്തം ഇനിയെന്തും ഇങ്ങനെ ഓരോ വേഡുകള് ശരിക്കും പറഞ്ഞാൽ പ്രണയത്തിന്റെ വലിയൊരു ഹോൾസെൽ ടീച്ചർ പോലെയാണ് ഇത് വിജയം കഴിഞ്ഞാൽ ഈ മനുഷ്യർ ഇത്രയധികം പ്രണയമുണ്ടോ കാരണം പലവിധ ചിന്തകള് അതിനോട് വാക്കുകളൊക്കെ തപ്പിയെടുത്ത് കുത്തിയിരുന്ന് എഴുതി ഉണ്ടാക്കി അത് ഏറ്റവും കൂടുതൽ അന്ന് ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിലാണ് അദ്ദേഹം പല ആൽബങ്ങള് തന്നെ ചെയ്തിട്ടുള്ളത് ഇന്ന് അത് വിജയട്ടന് ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടം അരി തോന്നില്ല അത് അതുമാതിരി അതി ഗുണം ചെയ്തിട്ടുണ്ട് അത്രയും ദീർഘവീക്ഷണത്തിൽ കാര്യങ്ങൾ നടത്തുന്ന ബിസിനസ്സിലായാലും ഇന്തിലായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരാളാണ് ഇവിടെ പറയണ്ടായി അദ്ദേഹത്തിന്റെ വലിയ തിരിച്ചറിവ് തിരിച്ചറിവൊന്നുമല്ല അദ്ദേഹം ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രണയത്തിന്റെ ഏതൊക്കെ ഡൈവേർഷൻ ഏതൊക്കെ തരത്തിൽ ചിന്തിക്കാം ഏതൊക്കെ രീതിയിൽ പ്രണയം എന്ന് പറയുന്ന ആ വലിയൊരു പ്രക്രിയ അല്ലെങ്കിൽ വലിയൊരു ഫീല് അത് നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതാണ് അതുകൊണ്ടാണ് ഈ പാട്ടുകൾ അത്ര ഹിറ്റായിട്ടുള്ളത് ഈ പ്രണയം എന്ന് പറയുന്ന മനുഷ്യന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനല്ല എന്നുള്ളതാണ് അതിന് പ്രായമില്ല അപ്പം നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിന്റെ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു എല്ലാവരിലും പ്രണയമുണ്ടാവട്ടെ എന്ന് പറയുന്നത് എന്തിനോടുമാണ് മനുഷ്യൻ മനുഷ്യനോട് മാത്രമല്ല അത് പലർക്കും പല രീതിയിലാണ് ഇപ്പ എല്ലാവരിലും ആ പ്രണയം നഷ്ടപ്പെടാതെ സ്നേഹബന്ധത്തിന്റെ നല്ലൊരു നാളുകൾ ആശംസിക്കുന്നു നമുക്ക് എല്ലാവർക്കും ഈ ഫംഗ്ഷൻ ഗംഭീരമായിട്ട് ആസ്വദിക്കാം കാരണം മൈബോസ് റിലീസിന് മുമ്പ് തന്നെ അത്രയധികം ഓരോ ഫങ്ഷനും വലിയ ഉത്സവമാക്കി മാറ്റിയ ആളാണ് വിജയുടെ അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോ തന്നെ അറിയാം ഇവര് ഡാൻസ് തുടങ്ങുമ്പോ തന്നെ അറിയാം ഇന്ന് വലിയ എല്ലാ പരിപാടികൾ വിജയുടെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അപ്പൊ അതുപോലെ അത് നമുക്ക് ആസ്വദിക്കാം വീണ്ടും വലിയ ചരിത്രമാവട്ടെ എല്ലാവർക്കും നന്ദി സോ മച്ച് The rana. I I just came here for another work. One day Sir called I told him once that I wanted to sing. No, I just put up the things, just a casually. And I loved this song to Chodicho No, I used to sing. I sang also some many times. So then okay, he uh, called me and said, You sing this song. I said, I can't sing it's too long. Then uh, no, then he really made me learn the the, the, uh, the lyrics. And that's how it just happened accidentally. I and mean, very effortlessly, like, because, uh, sir, uh, me, I mean, he explained the lines in English, what is it? And I just tried. I really wanted to sing, uh, I mean, I'm not a trained singer, but hereditically, yeah, I am, yeah, all my family members are into music and songs, so I wanted to do a playback. But, Malayalam is the toughest language.